ഹലോ ഗായ്സ്, എന്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ 185-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ എൻ്റെ എൻഡിനകത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ എപ്പിസോഡ് കൊണ്ട് ഞാൻ ഇതിനകത്തുള്ള എല്ലാ ബിൽഡും കംപ്ലീറ്റ് ഉണ്ടാക്കി തീർത്തു. ഇനി എനിക്കിവിടെ ചെയ്യാൻ ബാക്കിയുള്ളത് ദാ ഇരിക്കുന്ന ഈ ഒരു ചെസ്റ്റ് കംപ്ലീറ്റ് എൻ്റെ വീട്ടിലോട്ടൊന്ന് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ദാ ഈ ഒരു പെട്ടിയെല്ലാം തുറന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും, എനിക്ക് ഒരുപാട് റീസോഴ്സ് ഇവിടെ ബാക്കി ഇരിപ്പുണ്ട്. ഇതെല്ലാം വെച്ചിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അങ്ങനെ അതും പറഞ്ഞിട്ട് ഇതിൽ നിന്ന് കുറച്ച് ഐറ്റംസ് കൊടുത്ത് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകുമായിരുന്നു. നിങ്ങൾക്കറിയാം, നമുക്ക് ഈ ഒരു എൻഡിനകത്തുനിന്ന് തിരിച്ച് നമ്മളെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ, അത് ഈ ഒരു പോർട്ടലാണ്. ഈ ഒരു പോർട്ടലിലോട്ട് എടുത്ത് ചാടിയാൽ മാത്രമേ നമുക്ക് നമ്മുടെ വീട്ടിലോട്ട് എത്താൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ റീസ്പോൺ ആയ സ്ഥലം നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഞാൻ എൻ്റെ ബെഡ്റൂമിലാണ് വന്നത്. അതിൻ്റെ കാര്യം ഞാൻ ലാസ്റ്റ് കിടന്നുറങ്ങിയത് എൻ്റെ ഈ ഒരു ബെഡ്റൂമിലാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു വേൾഡിൻ്റെ ആ ഒരു റീസ്പോണും ഈ ഒരു ബെഡിനടുത്താണ് സെറ്റ് ആവുന്നത്. ഇപ്പോൾ ഞാൻ വേറെ എവിടെയെങ്കിലും കിടന്നുറങ്ങിയെന്ന് വെച്ചോ, നൈറ്റ് ആകുമ്പോൾ ഞാൻ ചിലപ്പോൾ എവിടെയെങ്കിലൊക്കെ വീണ് കിടന്നങ്ങ് ഉറങ്ങും. അങ്ങനെ ഞാൻ ഒരു റീസ്പോൺ സെറ്റ് ചെയ്തിട്ട് ഈ ഒരു ബെഡ് ഞാൻ തിരിച്ച് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് ഗെയിം ഡീഫോൾട്ടായിട്ട് നമ്മൾ ഈ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്ത് ഫസ്റ്റ് നമ്മൾ എവിടെ സ്പോൺ ആയോ ആ ഒരു സ്ഥലത്തോട്ട് ഡീഫോൾട്ട് ആവും. ആ ഒരു സ്ഥലത്തിനെയാണ് നമ്മൾ വേൾഡ് സ്പോൺ എന്ന് വിളിക്കുന്നത്. എൻ്റെ ഈ ഒരു വേൾഡിൽ ആ ഒരു സൈഡിലോട്ടാണ് ഈ ഒരു വേൾഡിന്റെ ആ ഒരു സ്പോൺ ഇരിക്കുന്നത്, ഏതാണ്ട് ദാ ഈ ഒരു ഏരിയക്കകത്ത്. അപ്പൊ ഞാൻ ഇത്രയും കഥ ഇവിടെ പറയാൻ കാരണം, ഞാൻ എപ്പോഴും എൻ്റെ റീസ്പോൺ എൻ്റെ ബെഡ്റൂമിനകത്ത് തന്നെ സെറ്റ് ചെയ്യണമെന്നില്ല. ചില സമയത്തെല്ലാം ഞാൻ ഇതുപോലെ ഓവർ നിൽക്കുമ്പോൾ പെട്ടെന്ന് നൈറ്റ് ആവും, ഞാൻ അവിടെ തന്നെ വീണ് കിടന്ന് ഉറങ്ങുകയും ചെയ്യും. എന്നിട്ട് ഈ ഒരു ബെഡ് ഞാൻ അപ്പം തന്നെ പൊട്ടിച്ചെടുക്കുന്നത് കൊണ്ട് എൻ്റെ റീസ്പോൺ പിന്നെ ഈ ഒരു ഏരിയക്കകത്ത് എവിടെയുമാണ്. അപ്പൊ ഞാൻ എൻഡിനകത്തുനിന്ന് ആ ഒരു റീസോഴ്സ് എല്ലാം എടുത്തിട്ട് നേരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന വഴിക്കാണ് ഞാൻ ആലോചിച്ചത്, എൻ്റെ ഈ ഒരു ഹോം ഐലൻഡിൽ ഞാൻ എന്തെങ്കിലും ബിൽഡ് ചെയ്തിട്ട് ഇപ്പോൾ ഒരുപാട് ദിവസമാവുന്നു. ഒരുപാട് ദിവസം എന്ന് പറഞ്ഞാൽ ഒരുപാട് ദിവസം. അപ്പോൾ എനിക്ക് ആ ഒരു സ്പോൺ വരുന്ന സ്ഥലത്ത് എന്തെങ്കിലും ഒരു ബിൽഡ് ഉണ്ടാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള റീസോഴ്സ് ഗ്യാതറിങ്ങും കറക്റ്റായിട്ട് ഈ ഒരു വേൾഡിന്റെ ആ ഒരു സ്പോൺ ബ്ലോക്ക് ഏതെന്ന് കണ്ടുപിടിക്കലുമായിരിക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിന്റെ രണ്ടാമത്തെ ഗോള്. അപ്പൊ പിന്നെ ഫസ്റ്റത്തെ ഗോൾ എന്തോന്ന്? ഫസ്റ്റത്തെ ഗോള് നമ്മൾ കഴിഞ്ഞ ദിവസം എന്തിനകത്ത് ആ ഒരു ഡ്രാഗൺ ഉണ്ടാക്കിയല്ലോ. ഒരുപാട് ദിവസത്തിന് മുമ്പ് ഞാനൊരു സംഭവം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അത് ആ ഒരു not block വെച്ചിട്ടാണ്. ഇപ്പൊ ഞാനൊരു not block കയ്യിലോട്ട് എടുത്തിട്ട് അതെവിടെയെങ്കിലും പ്ലേസ് ചെയ്ത് അതിലൊരു ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിനടിയിൽ ഏത് ബ്ലോക്ക് ഉണ്ടോ ആ ഒരു ബ്ലോക്കിനനുസരിച്ചായിരിക്കും ഇതിൽ നിന്ന് ആ ഒരു സൗണ്ട് വരുന്നത്. പക്ഷേ അതിന്റെ മേളിൽ ഞാൻ ഏതെങ്കിലും ഒരു മോബിന്റെ തല വച്ചിട്ട് ഞാൻ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ മോബിന്റെ സൗണ്ടായിരിക്കും ഇതിനകത്തുനിന്ന് കേൾക്കാൻ പോകുന്നത്. ഇത് നമ്മൾ ഈ ഒരു വേൾഡിനകത്ത് തന്നെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഞാൻ അപ്ലൈ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഇത് ചെയ്തപ്പോൾ തന്നെ നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ഡ്രാഗന്റെ തല ഞാൻ എന്തിനകത്ത് ആ ഒരു ഡ്രാഗൺ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് കൊണ്ട് വയ്ക്കുമെന്ന് ഈ ഒരു സൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാനത് കംപ്ലീറ്റ് മറന്നുപോയി. ഇന്നത്തെ എപ്പിസോഡിന്റെ ആദ്യ ജോലി അതാണ്, ഇതിനെ കംപ്ലീറ്റ് പൊട്ടിച്ചെടുത്തിട്ട് എൻ്റെ എൻഡിനകത്തുള്ള ആ ഒരു ഡ്രാഗന്റെ ബാക്കിയകത്ത് വെക്കണം. അപ്പോൾ ഞാൻ എപ്പോഴെല്ലാം ഒരു ഡ്രാഗൺ അടുത്തൂടെ പറന്നു വന്നോ അപ്പോഴെല്ലാം ഇതിന് ആ ഒരു സൗണ്ട് കേട്ടോണ്ടിരിക്കും. അപ്പോൾ ഇതിനൊന്ന് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സ്കൾക്ക് സെൻസർ വേണം. അതും ഒന്നുകൂടെ കയ്യിലോട്ട് എടുത്തിട്ട് നമുക്ക് നേരെ ഇനി എൻഡിനകത്തോട്ട് പോവാം. ഇപ്പൊ ഞാൻ എൻ്റെ ആ ഒരു സ്പോൺ പൊട്ടിച്ചതുകൊണ്ട് ഇവിടെ കുഴിയുമായി. ഇനി ഞാൻ റീസ്പോൺ ആകാൻ പോകുന്നത് ഈ ഒരു വേൾഡിന്റെ ആ ഒരു സ്പോണിലായിരിക്കും. അപ്പൊ ഈ ഒരു ഡ്രാഗന്റെ സൗണ്ട് നമുക്ക് അവിടെ വെച്ചിട്ട് കറക്റ്റ് നമുക്കൊന്ന് പിൻ പോയിന്റ് ചെയ്യാൻ പറ്റും ഈ ഒരു വേൾഡിന്റെ ആ ഒരു സ്പോൺ എവിടെ വരുമെന്ന്. പിന്നെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അതിനൊരു സ്ഥിരത ഇല്ലെന്നാണ് എന്റെ വിശ്വാസം. എന്ന് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഒരിക്കൽ റീസ്പോൺ ആകുമ്പോൾ ദാ ഈ ബ്ലോക്കിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ റീസ്പോൺ ആകുമ്പോൾ കറക്റ്റ് ഈ ബ്ലോക്കിൽ തന്നെ വരണമെന്നില്ല. ചിലപ്പോൾ 1-2 ബ്ലോക്ക് മാറി ദാ ഇവിടെയൊക്കെ റീസ്പോൺ ആവും. 1-2 പ്രാവശ്യം എനിക്ക് എന്നെ സംഭവിച്ചിട്ടുണ്ട്. അതോ എനിക്ക് വെറുതെ അത് തോന്നിയതോ? അതും എനിക്കിന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. എനിക്കിപ്പോൾ ദാ വെറും 36 ലെവൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എവിടെയെങ്കിലും ഒന്ന് വീണ് ഡെഡ് ബോഡി ആയാലും മതിയായിരുന്നു. റീസ്പോൺ ചെയ്യുമ്പോൾ ഞാൻ ഈ ഒരു വേൾഡ് സ്പോണിൽ മാത്രമേ വരുള്ളൂ. എനിക്ക് അപ്പോഴപ്പോഴും ആ ഒരു എൻഡിനകത്തോട്ട് പോകേണ്ടായിരുന്നു. എന്നാൽ നമുക്കത് നോക്കാം. ഇപ്പം ഞാൻ പറഞ്ഞ എൻ്റെ ആ ഒരു എൻഡിനകത്തോട്ട് പോയിട്ട് ഈ ഒരു ഡ്രാഗന്റെ തലയ്ക്കൊരു തീരുമാനം ഉണ്ടാക്കാം. പിന്നെ ബൈ the way, ഇന്ന് തന്നെ ഞാൻ ആ ഒരു ബിൽഡ് കംപ്ലീറ്റ് ഉണ്ടാക്കത്തില്ല. ഇന്ന് എനിക്ക് ആ ഒരു വേൾഡ് സ്പോണും കണ്ടുപിടിക്കണം. പിന്നെ ആ ഒരു ബിൽഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് റീസോഴ്സ് ഒന്ന് കളക്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് നാളെ ഇരുന്നിട്ട് ഞാൻ ആ ഒരു ബിൽഡ് ഫുള്ള് കംപ്ലീറ്റ് ആക്കാൻ പോകുന്നത്. അതൊരൊറ്റ ഇരിപ്പിലിരുന്ന് കംപ്ലീറ്റ് ആക്കാനുള്ളതാണ്. ഓക്കെ, ഞാൻ എന്താ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നേരെ പറന്ന് ഈ ഒരു ഡ്രാഗന്റെ വാക്കകത്തോട്ട് പോയിട്ട് അതിനകത്ത് നമുക്ക് ഈ ഒരു ഹെഡ് വയ്ക്കാം. നേരെ ഇവിടെ വന്നിട്ട് ലാൻഡ് ആയിക്കോ. അതാ ഇതിനകത്തിന് ഒരുപാട് സ്പേസ് ഉണ്ട് ഇപ്പൊ തന്നെ. അപ്പോൾ ഈ ഒരു not block ദാ ഇവിടെ ഇരുന്നോട്ട് അതിന്റെ മേളിൽ ഈ ഒരു ഡ്രാഗന്റെ തലയും. ഓക്കെ, ഇനി അതിന്റെ മുൻപിലായിട്ട് ഈ ഒരു സ്കൾക്ക് സെൻസർ ദാ ഇവിടെ ഇരുന്നോട്ട്. ഇനി ഞാനിവിടെ എന്തെല്ലാം സൗണ്ട് ഉണ്ടാക്കുന്നോ അപ്പോഴെല്ലാം ഈ ഒരു ഡ്രാഗൺ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. ഇനി ഞാൻ പറന്നൊന്ന് വെളിയിലോട്ട് പോയിട്ട് അതാണ്ട എപ്പോഴെല്ലാം ഞാൻ ഇതിനടുത്തോട്ട് വന്ന് ഈ ഒരു ഡ്രാഗൺ അടുത്തോടെ പറന്നു പോകുന്നു അപ്പോഴെല്ലാം ഇതിങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അത് നൈസല്ലേ കാണാൻ, അടിപൊളി. അതങ്ങനെ പറന്നു പോകണമെന്നില്ല, ദൂരോട്ട് നിന്നിട്ട് ഒരു അമ്പ് വിട്ടാലും മതി എന്ന് തോന്നുന്നു അതിൻ്റെ ഫേസിലോട്ട്. അത് തന്നെ, അത് നൈസല്ലേ. ഓ അടിപൊളി. ഇതെന്നെ ഓർമ്മപ്പെടുത്തിയതിന് thank you so much. ഞാൻ ഇതിൻ്റെ കാര്യം കംപ്ലീറ്റ് മറന്നിരുന്നതായിരുന്നു. ഓക്കെ, അങ്ങനെ ആ ഒരു ജോലിയും കൂടെ ആയി. ഇപ്പോൾ പ്രോപ്പറായിട്ട് ഈ ഒരു എൻഡിനകത്തുള്ള പണിയെല്ലാം തീർന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഞാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ എന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തിയാൽ മതി. ഓക്കെ, ഇപ്പം ഞാൻ എൻ്റെ ആ ഒരു സ്പോൺ റീസെറ്റ് ആക്കിയതുകൊണ്ട് ഇനി ഞാൻ അതിലോട്ട് ചാടിക്കഴിഞ്ഞാൽ ഞാൻ നേരെ എൻ്റെ ബെഡ്റൂമിനകത്തോട്ട് പോകില്ല. അതിന് പകരം കറക്റ്റ് ഈ ഒരു വേൾഡിൻ്റെ ആ ഒരു സ്പോണിലോട്ടേ പോവുള്ളൂ. ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ ചാടിക്കഴിഞ്ഞാൽ ഓക്കെ, ദാ ഇവിടെ വന്ന് ഞാൻ റീസ്പോൺ ആയിട്ടുണ്ട്. ഞാൻ അനങ്ങുന്നില്ല. ഞാൻ ഇവിടെ തന്നെ നിന്നിട്ട് നേരെ താഴോട്ട് നോക്കി ഈ ബ്ലോക്ക് ഇതായിരിക്കും എൻ്റെ ഈ ഒരു വേൾഡിൻ്റെ സ്പോൺ. അതങ്ങനെ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കുഴി മാത്രമായാൽ ശരിയാവില്ലല്ലേ, വേറെ ഏതെങ്കിലും ഒരു ബ്ലോക്ക് വേണം. ഈ ഒരു ബ്രിക്സ് ലോഗ് ഇരുന്നോട്ട് അത് ഞാൻ ഒരു പീസ് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തിയററ്റിക്കലി ഞാൻ എത്ര പ്രാവശ്യം ഇതിനകത്ത് നിന്ന് ഇങ്ങോട്ട് വന്നാലും ഞാൻ എപ്പോഴും ഈ ഒരു ബ്രിക്സ് ലോഗിന്റെ മേളിൽ മാത്രമേ സ്പോൺ ആവാവൂ. അതൊന്ന് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി ഞാൻ നേരെ പറന്ന് ഒന്നും കൂടി നേരെ എൻഡിലോട്ട് പോയിട്ട് അതുവഴി ഇങ്ങോട്ട് വരാൻ നോക്കാം. കറക്റ്റ് ഞാൻ അതിന്റെ മേളിൽ തന്നെ വരുന്നുണ്ടല്ലോ നോക്കാമല്ലോ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ചിലപ്പോൾ 1-2 ബ്ലോക്ക് നീങ്ങിയിട്ട് മാത്രമേ സ്പോൺ ആവുള്ളൂ. അതൊരൊറ്റ ബ്ലോക്ക് അല്ല, അതൊരു റേഡിയസ് ആണ്. ഓക്കെ, ഞാൻ എന്താ പറന്ന് ഒന്നും കൂടി ഇതിനകത്തോട്ട് കയറിയിട്ടുണ്ട്. എൻ്റെ കീബോർഡിന് ഞാൻ കൈ കൊടുത്തു. നേരെ താഴോട്ട് നോക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഞാനിപ്പോൾ മാറി ഇവിടെയാണ് റീസ്പോൺ ആയത്. ഇത് എത്രയൊരു റേഞ്ച് ഉണ്ട്, അതിനകത്ത് മാത്രമേ നമ്മൾ എപ്പോഴും റീസ്പോൺ ആവുള്ളൂ. ഓക്കെ, എന്നാൽ ഞാൻ ഈ ഒരു ബ്ലോക്കും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിരിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു എൻഡിനകത്തോട്ട് അപ്പോഴപ്പോഴാ പോവാതെ ഇവിടെ തന്നെ എവിടെയെങ്കിലും ഒന്ന് വീണിട്ട് ഡെഡ് ബോഡി ആവുന്ന രീതിയിൽ ഒരു സെറ്റപ്പ് ഒന്ന് ഉണ്ടാക്കി വെക്കായിരുന്നു. നിക്ക് നിക്ക്, ഈ ഒരു ലെവൽ നോക്കണ്ട. എൻ്റെ ഒരു ബ്ലാക്ക് ബാഗ് എടുത്തിട്ട് അതിവിടെ പ്ലേസ് ചെയ്ത് എൻ്റെ ഇൻവെന്ററി കംപ്ലീറ്റ് അതിനകത്ത് വെക്കാം. ഇതെല്ലാം ഇതിനകത്ത് ഇരുന്നോട്ട്. ഈ ഒരു റോക്കറ്റും ഈ ഒരു പിക്കാസും മാത്രം വെച്ചിട്ട് ഞാൻ ദാ ഇവിടെ നിന്ന് നേരെ താഴോട്ട് ഒഴിക്കാം, അല്ലെങ്കിൽ വേണ്ട, ദാ ഇവിടെ നിന്ന് നേരെ താഴോട്ട് ഒഴിക്കാം. നേരെ താഴോട്ട് പോയിട്ട് പറന്ന് തിരിച്ച് മേലോട്ട് കയറി എൻ്റെ ഈ ഒരു ആർമറും കംപ്ലീറ്റ് അയച്ചു വെച്ചിട്ട് ഇതിനകത്തോട്ടെടുത്ത് ചാടിയാൽ മതി. ഓക്കെ, ഇതിനെ മതിയാവൂലേ? നല്ല ദൂരോട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇനി പറന്ന് നേരെ തിരിച്ചിറങ്ങിയിട്ട് കംപ്ലീറ്റ് ആർമർ ഊരി എല്ലാം ഈ ഒരു പെട്ടിക്കകത്തങ്ങ് വെച്ചിട്ട് ആ ഒരു കുഴിക്കകത്തോട്ടെടുത്ത് ചാടിയാൽ മതി. അപ്പോൾ 36 level. Tata bye bye. Okay, കുഴപ്പമൊന്നുമില്ലല്ലേ? ആ, കുഴപ്പമൊന്നുമില്ല. ഇനി ഞാൻ റീസ്പോൺ അടിച്ചു കഴിഞ്ഞാൽ എവിടെ വരും? ഇതാ കണ്ട, ഇപ്പോൾ ഒരുപാട് മാറി വന്ന്. ഞാൻ നേരത്തെ മാർക്ക് ചെയ്തതോ അവിടെയാണ്, ഇപ്പോൾ ദാ ഇവിടെയാണ് ഞാൻ റീസ്പോൺ ആയത്. അപ്പോൾ ഈ ഒരു ബ്ലോക്ക് മാറ്റിയിട്ട് അതും കൂടി ഒന്ന് മാർക്ക് ചെയ്യാം. ഞാൻ എൻഡിനകത്ത് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഞാൻ റീസ്പോൺ ആവുന്നത്, പക്ഷെ ഞാൻ ഡെഡ് ബോഡി ആയിട്ട് റീസ്പോൺ ആയപ്പോൾ ഞാൻ ദാ ഇവിടെ റീസ്പോൺ ആയി. അതെന്താ അങ്ങനെ? എന്തായാലും അതെല്ലാം മാർക്ക് ചെയ്ത് വെച്ചിരിക്കുക. ഞാൻ വിചാരിച്ചത് വേൾഡ് സ്പോൺ അല്ല ഒറ്റ സ്ഥലത്താണെന്നാണ്. ഓക്കെ, അപ്പോൾ ദാ ഈ ഒരു രണ്ട് ബ്ലോക്കായി, ഒരു ബ്ലോക്ക് ദാ ഇവിടെയും ഉണ്ട്. ഇനിയപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് വീണ് കഴിഞ്ഞാൽ റീസ്പോണ് ഇപ്പോഴും ഞാൻ ദാ ഇങ്ങോട്ടാണ് റീസ്പോൺ ആയത്. എന്ന് പറഞ്ഞാൽ എൻഡിനകത്തുനിന്ന് ഈ ഒരു ഓവർ വേൾഡിലോട്ട് വരുമ്പോൾ ദാ ഇവിടെ ഞാൻ റീസ്പോൺ ആവുന്നത്, പക്ഷെ ഞാൻ മരിച്ചിട്ട് റീസ്പോൺ ആകുമ്പോൾ ദാ ഇങ്ങോട്ട് റീസ്പോൺ ആവുന്നുള്ളൂ. അതെന്താണ് അങ്ങനെ? ഒരു വേൾഡിനകത്ത് ഈ രണ്ട് സ്ഥലത്ത് ഈ വേൾഡ് സ്പോൺ ഉണ്ടായിരുന്നത്. ഒന്നും കൂടി നോക്കാം. ഈ പ്രാവശ്യം ഞാൻ ദാ ഇതിനടുത്തോട്ടാണ് റീസ്പോൺ ആയത്, അങ്ങോട്ടല്ല. ഇതിനി ഒരു ചങ്കാണോ എന്തോ? നിൽക്കുക, ഞാൻ എൻ്റെ ചങ്ക് ബോർഡർ ഓണാക്കി കഴിഞ്ഞാൽ അതുമല്ല, ഈ ചങ്കാണെങ്കിൽ ഇതാ ഇവിടെ വെച്ചിട്ട് എൻ്റെ ആവും. ഇത് കഴിഞ്ഞതാ ഇപ്പുറത്തോട്ടും ഞാൻ റീസ്പോൺ ആയി. ഇപ്പൊ മൊത്തത്തിലൊരു കൺഫ്യൂഷൻ ആയല്ലേ? ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇതൊരൊറ്റ ബ്ലോക്ക് ആയിട്ടാണ് എന്നാണ്. എനിക്ക് ആ ഒരു ബ്ലോക്ക് വെച്ചിട്ട് തന്നെ അതിന് ചുറ്റിനും ആ ഒരു ഡെക്കറേഷൻ എല്ലാം ഉണ്ടാക്കായിരുന്നു. ഇത് പക്ഷെ അങ്ങനെയല്ലല്ലേ, ഒരു പീസ് ലോഗും കൂടെ ദാ ഇവിടെ ഇരുന്നോട്ടെ. ഇതിപ്പോ ഞാൻ പല സ്ഥലത്താണ് റീസ്പോൺ ആവുന്നത്. ഒന്നും കൂടി ഞാൻ ഡെഡ് ബോഡി ആയി കഴിഞ്ഞാൽ ഈ പ്രാവശ്യം ഞാൻ അവിടെ പോയി, ഈ പ്രാവശ്യം ദാ ഇങ്ങോട്ടാണ് വന്നത്, ഈ ഒരു സംഭവത്തിന്റെ അടുത്തായിട്ട്. ഇത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റൂല എന്തോ ഈ ഒരു വേൾഡിന്റെ ആ ഒരു സെറ്റിംഗ്സിലോട്ടെല്ലാം കയറിയിട്ട്. ഓഹോ, ഞാൻ പഠിച്ച്. ഇത് സംഭവം ഒരു സേഫ്റ്റി മെക്കാനിസം ആണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് മൈൻക്രാഫ്റ്റിനകത്ത് ഒരൊറ്റ ബ്ലോക്കാണ് ആ ഒരു വേൾഡ് സ്പോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ആ ഒരു ഒറ്റ ബ്ലോക്കിന് ചുറ്റിനും 21 ബൈ 21 ബ്ലോക്കിനകത്തായിരിക്കും നമ്മൾ റീസ്പോൺ ആവാൻ പോകുന്നത്. അല്ലാതെ കറക്റ്റ് ആ ഒരു ഒറ്റ ബ്ലോക്കിന്റെ മേളിൽ തന്നെ നമ്മൾ റീസ്പോൺ ആവണമെന്നില്ല. അതങ്ങനെ മോജാങ് വയ്ക്കാൻ കാരണം നമ്മൾ ഈ ഒരു സെർവറിലെല്ലാം കളിക്കുമല്ലോ, അപ്പൊ പുതിയ പ്ലേയേഴ്സ് എല്ലാം ഇങ്ങനെ സ്പോൺ ആയിട്ട് വരുമ്പോൾ അവിടെ ആൾക്കാർ ആ ഒരു ട്രാപ്പ് ഒന്നും ഉണ്ടാക്കി വെക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓഹോ, അങ്ങനെയായിരുന്നല്ലേ. അപ്പൊ കറക്റ്റായിട്ട് ആ ഒരു ബ്ലോക്ക് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഒരു കോമ്പസ് ഒന്ന് ഉണ്ടാക്കിയാൽ മതി. അതെന്റെ ആൾറെഡി ഇല്ല. അത് പിന്നെ ഉണ്ടാക്കാനും വലിയ എക്സ്പെൻസീവ് അല്ല. അതുകൊണ്ട് അത് ഞാൻ ഇപ്പൊ തന്നെ ഒന്ന് റെഡിയാക്കാം. ആദ്യം എൻ്റെ ഗിയറെല്ലാം എടുത്തിട്ട് എല്ലാ ദിവസവും ഓരോന്ന് പഠിക്കും. കോമ്പസ് എൻ്റെ ആൾറെഡി ഒന്നുണ്ടെന്ന് തോന്നുന്നു. ആ, അതായിരിക്കും. ഇതൊന്ന് ഞാൻ കയ്യിലോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതെപ്പോഴും കാണിക്കുന്നത് ഈ ഒരു വേൾഡിന്റെ കറക്റ്റ് സ്പോൺ ആയിരിക്കും. കറക്റ്റ് ഈ ഒരു വേൾഡിന്റെ ആ ഒരു സ്പോൺ ബ്ലോക്കിൽ. ഇപ്പൊ ഇതാ അങ്ങോട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ഇതുവഴി ഞാൻ എന്താ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു വേൾഡിന്റെ കറക്റ്റ് സ്പോൺ ഇരിക്കുന്നത് ഓ ഇങ്ങോട്ടാണല്ലേ ഒരുപാട്. ആ അതാ ഇവിടെ എവിടെയോ ആണ്. ഈ ബ്ലോക്കാണ്. ആ ഈ ബ്ലോക്കാണ്. ഈ ഒരു ബ്ലോക്കിന് ചുറ്റും ഞാൻ നിന്ന് കറങ്ങി കഴിഞ്ഞാൽ അത് നിന്ന് കറങ്ങുന്നുണ്ട്. അപ്പൊ ദാ ഈ കാണുന്ന ബ്ലോക്കാണ് ഈ ഒരു വേൾഡിന്റെ കറക്റ്റ് സ്പോൺ. അപ്പൊ ഇതൊന്നും ഞാൻ മാർക്ക് ചെയ്തിട്ടിരിക്കാം. അങ്ങനെ അത് മനസ്സിലായി. പക്ഷേ പ്രശ്നം ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ആ ഒരു അമിത്തിസ്റ്റ് ക്രിസ്റ്റൽ ഉണ്ടാക്കേണ്ട ആ ഒരു ഫാർമിലോട്ട് പോകാൻ വേണ്ടി ഞാൻ എൻ്റെ ഈ ഒരു ഫാൻസി എലവേറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ മിക്കവാറും ഇതിനെ പൊട്ടിച്ച് മാറ്റിയിട്ട് വേറെ എവിടെയെങ്കിലും ആ ഒരു ക്രിസ്റ്റൽ കണ്ടുപിടിച്ച് എൻ്റെ ഈ ഒരു ഐലൻഡിൽ തന്നെ ഇതൊന്ന് മാറ്റി ബിൽഡ് ചെയ്യേണ്ടി വരും. ഓക്കെ ഓക്കെ, അതൊന്ന് അവിടെ നിന്നോട്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു വേൾഡിന്റെ കറക്റ്റ് സ്പോണ്. ഈ ഒരു ബ്ലോക്കിന് ചുറ്റിനും 21 ബ്ലോക്ക്, 21 ബൈ 21 ബ്ലോക്ക്. അതിനകത്തായിരിക്കും ഞാൻ എപ്പോൾ വീണ് മരിച്ചാലും റീസ്പോൺ ആവാൻ പോകുന്നത്. അതെനിക്ക് ഈ ഒരു ഒറ്റ ബ്ലോക്കിന്റെ മേലോട്ടാക്കാൻ പറ്റും. അത് ആ ഒരു ചീറ്റ്സ് ഓൺ ആക്കിയിട്ട് കുറച്ച് ഗെയിം റൂളെല്ലാം മാറ്റണം. അത് ഞാനിവിടെ ചെയ്യുന്നില്ല. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇതുപോലെ ആ ഒരു കറക്റ്റ് ബ്ലോക്ക് കണ്ടുപിടിച്ചിട്ട് അതിന് ചുറ്റും ഒരു ബിൽഡ് ഉണ്ടാക്കി വെക്കാന്നായിരുന്നു. ഇതിപ്പോൾ ഈ ഒരു 21 ബൈ 21 സ്ക്വയർ ആണെങ്കിൽ എനിക്ക് വലിയൊരു ബിൽഡ് തന്നെ ഇതിന്റെ മേലോട്ട് ഉണ്ടാക്കി വെക്കേണ്ടി വരും. ഇതിനു വേണ്ടി ഞാൻ കുറച്ച് സമയം മാറ്റിയത് നന്നായി. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ ഒരു സ്ക്വയർ ഒന്ന് വരയ്ക്കാം. അതായത് ഈ ഒരു ബ്ലോക്ക് നടുക്ക് വെച്ചുകൊണ്ട് തന്നെ ആ ഒരു 21 ബൈ 21 ബ്ലോക്ക് ഞാൻ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തിടാം. എന്നിട്ട് ഞാൻ നേരത്തെ ചെയ്ത ആ ഒരു സെയിം ടെസ്റ്റ് തന്നെ ഞാൻ പിന്നെയും പിന്നെയും ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാമല്ലോ ഞാൻ ഇതിനകത്ത് തന്നെ കറക്റ്റായിട്ട് റീസ്പോൺ ആയിട്ട് വരുന്നുണ്ടോ ഇല്ലേന്ന്. അത് തന്നെ. അപ്പോൾ ഈ ഒരു ബ്ലോക്ക് നടുക്ക് വെച്ചിട്ട് ഇതിന്റെ എല്ലാ സൈഡിലും 10 ബ്ലോക്ക് വീതം. ഓക്കെ, ഞാൻ എന്താ 4 സൈഡിലും ഈ ഒരു 4 ബ്ലോക്കും വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഞാൻ തമ്മിൽ കണക്ട് ചെയ്യാം ഈ ഒരു ഹൈറ്റ് കൂടിയ സ്ഥലത്ത് നിന്ന് തന്നെ. അപ്പോൾ എനിക്കൊന്ന് എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റും ഇതിന് എത്ര വലിപ്പം കാണുമെന്ന്. ഓ, കുറച്ച് ഈ ഒരു കടലിനടുത്തോട്ടും വരും, എന്നാലും കുഴപ്പമില്ല. ഓ, കുറച്ച് എൻ്റെ ഈ ഒരു ഉൽക്ക വന്ന് വീണ ഈ ഒരു സ്ഥലം പോവുമല്ലോ എന്ന്. ഓക്കെ, അത് ഞാൻ എന്താ കംപ്ലീറ്റ് കണക്ട് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ക്വയർ എൻ്റെ അമ്മൂൻ്റെ വലിപ്പം നോക്ക്, ദാ ഇത്രയും വലിയൊരു സ്ക്വയറിനകത്തായിരിക്കും ഞാൻ എപ്പോഴെല്ലാം ഇവിടെ ഡെഡ് ബോഡി ആവുന്നോ അപ്പോഴെല്ലാം ഞാൻ വന്ന് റീസ്പോൺ ആവാൻ പോകുന്നത്. അയ്യോ, ഇതിനകത്ത് മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ ഞാൻ വലിയൊരു റൂഫെല്ലാം വെച്ചിട്ട് ഒരു ബിൽഡ് ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കാണാൻ നല്ല ബോറായി പോകും. കാരണം ഇവിടെ ഞാൻ ഉണ്ടാക്കുന്ന ഈ ഒരു ബിൽഡിനെല്ലാം ഒരു സൈസ് ഉണ്ട്. എൻ്റെ ഈ ഒരു വീടിൻ്റെ റൂഫ് വരെ ചെറുതാണ്. പക്ഷേ ആ ഒരു രീതിയിൽ ഇവിടെ ഞാനൊരു ഒറ്റ വലിയ ബിൽഡിംഗ് ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് കാണാൻ നല്ല ബോറായി പോകും. ഇതപ്പോൾ വേറെ എന്തെങ്കിലും നല്ല ക്രിയേറ്റീവായിട്ട് ചെയ്താലേ പറ്റുള്ളൂ. അത് മാത്രമല്ല ഇതാ ഈ ഒരു ഉൾക്കിട ഒരു സൈഡും അതിനകത്തോട്ട് വരുന്നുണ്ട്. എനിക്ക് ഇപ്പം എന്തായാലും ഞാൻ ഈ ഒരു വരച്ചിട്ടതെല്ലാം കംപ്ലീറ്റ് കറക്റ്റ് ആണോന്ന് ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ എൻ്റെ ബ്ലാക്ക് ബാഗ് ഒന്നും കൂടെ എടുത്തിട്ട് ഇൻവെന്ററി കംപ്ലീറ്റ് അതിനകത്തോട്ടും വെച്ച് ഒന്നും കൂടി ഞാൻ കുഴിക്കകത്തോട്ടൊന്ന് എടുത്ത് ചാടാം. അപ്പോൾ ഞാൻ താഴെ വീണ് മരിച്ചിട്ട് എപ്പോഴെല്ലാം ഞാൻ റീസ്പോൺ അടിക്കുന്നോ അപ്പോഴെല്ലാം ഈ ഒരു സ്ക്വയറിനകത്ത് വേണം ഞാൻ റീസ്പോൺ ആവാൻ. എന്നാൽ എൻ്റെ മാത്സ് എല്ലാം കറക്റ്റാണ്. ഇപ്പം ഞാൻ റീസ്പോൺ അടിച്ചു കഴിഞ്ഞാൽ ഇപ്പം അത് ഇതിനകത്ത് തന്നെ വന്നിട്ടുണ്ട്. ദാ ഈ ഒരു സൈഡിലോട്ട് അത് കറക്റ്റ് തന്നെ. അപ്പം ഞാനിത് ഒരു 10 പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഒന്നും കൂടി. ഇപ്പം ഞാൻ വീണത് കൂട്ടുന്നില്ല, അല്ലാതെ 1 2 3 4 5 6 7 8 9 10. ഓക്കെ, എൻ്റെ തിയറി എല്ലാം കറക്റ്റായിരുന്നു. ഈ 10 പ്രാവശ്യവും ഞാൻ കറക്റ്റായിട്ട് ഇതിനകത്ത് തന്നെയാണ് റീസ്പോൺ ആയത്. ഓക്കെ, അങ്ങനെ അതത്രയും മനസ്സിലായി. ഇനി എൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ, ഈ ഒരു ഏരിയയുടെ മേളിൽ തന്നെ ഞാനൊരു റൂഫ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ ഇതിനകത്ത് റീസ്പോൺ ആവോ അതോ ആ റൂഫിന്റെ മേളിൽ റീസ്പോൺ ആവോ? എനിക്ക് ഇനി അതും കൂടി അറിയണം. അപ്പോൾ ഞാൻ കുറച്ച് ബ്ലോക്ക് കയ്യിലോട്ട് എടുത്തിട്ട് ഒരു ചെറിയൊരു പ്ലാറ്റ്ഫോം ഇതിന്റെ മേളിലോട്ട് വന്നിട്ട് ദാ ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. ഇത് ഒരുപാടങ്ങ് ഹൈറ്റ് ഇല്ലെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒരു ചെറിയ പ്ലാറ്റ്ഫോം ഞാൻ ഇവിടെ ഒന്ന് സെറ്റാക്കി വച്ചിട്ട് ഇപ്പൊ ഞാൻ ചെയ്തത് തന്നെ ഒന്നും കൂടി ഒരു 4-5 പ്രാവശ്യം താഴോട്ട് ചെന്നൊന്ന് വീഴാം. അപ്പോൾ ഞാൻ റീസ്പോൺ അടിക്കുമ്പോൾ എപ്പോഴെങ്കിലും ഇതിനടിയിൽ ഞാൻ റീസ്പോൺ ആയി കഴിഞ്ഞാൽ നമ്മൾ ജയിച്ചു. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു ബിൽഡ് ഉണ്ടാക്കിയിട്ട് അതിന് ഈ ഒരു റൂഫ് കൊടുക്കാൻ പറ്റും. അല്ല ഞാൻ ഇതിന്റെ മേളിലാണ് റീസ്പോൺ ആവുന്നതെങ്കിൽ ഇവിടെ എനിക്ക് റൂഫുള്ള ഒരു ബിൽഡ് ഉണ്ടാക്കാൻ പറ്റൂല, വേറൊരു ടൈപ്പ് ബിൽഡ് ഉണ്ടാക്കേണ്ടി വരും ഇവിടെ നിന്ന്. പിന്നെ ബൈ the way, ഇപ്പൊ ഞാൻ ഇതിനൊരു ബിൽഡ് ആക്കാനുള്ള കാര്യം എന്താണെന്ന് അറിയാമോ? ഞാനിവിടെ അങ്ങനെ റീസ്പോൺ ആയിട്ട് എനിക്ക് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു പാത്ത് ഒന്ന് റെഡിയാക്കണം. ഇപ്പം ഞാൻ ഇതിനകത്ത് റീസ്പോൺ ആയി നേരെ എനിക്കിത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു പാത്ത് ഇവിടെ കൂടി വന്നിട്ട് ദാ ഈ ഒരു മതിലുണ്ടല്ലോ, ഇത് ഞാൻ പൊട്ടിച്ച് ഒരു പാത്ത് ഞാൻ അങ്ങോട്ടൊന്ന് റെഡിയാക്കും. ഈ വഴി ഞാൻ ഇങ്ങനെ പോയിട്ട് ആ ഒരു പോർട്ടലിനകത്തുകൂടി നേരെ എൻ്റെ വീട്ടിനകത്തോട്ട് പോകുന്ന രീതിയിൽ അതൊന്നും ഇവിടെ നൈസായിരിക്കും. ഓക്കെ, ഒരുവിധം വലിയൊരു പ്ലാറ്റ്ഫോം ഞാനിത് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ താഴെ എടുത്ത് ചാടാം. എപ്പോഴെങ്കിലും ഞാൻ റീസ്പോൺ അടിക്കുമ്പോൾ ഇതിൻ്റെ താഴെ ഞാൻ റീസ്പോൺ ആവുന്നുണ്ടല്ലേ നോക്കാം. അപ്പോൾ അതും കൂടി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോട്ടെ. ഫസ്റ്റത്തെ ട്രൈ തന്നെ കിട്ടും എനിക്ക്. ഓ നോ, ഓ നോ, എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു, അത് തന്നെ സംഭവിക്കുകയും ചെയ്തു. ഇതിൻ്റെ മേളിൽ തന്നെ ഞാൻ റീസ്പോൺ ആയി. ഛേ, ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത് എൻ്റെ ഈ ഒരു ബ്രിഡ്ജ് കണ്ട ഇങ്ങനത്തെ ഒരു ബിൽഡ് ഉണ്ടാക്കാനായിരുന്നു എന്ന് പറഞ്ഞാൽ ഇതേപോലെ നല്ല നീളമുള്ളൊരു ബിൽഡല്ല, ഈ ഒരു സെൻട്രൽ ബ്ലോക്കിന് ചുറ്റിനും ഒരു നാലഞ്ച് തൂണിങ്ങനെ കറക്കി വെച്ചിട്ട് അതിൻ്റെ മേലൊരു ഗോപുരം പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ കറക്റ്റ് എൻ്റെ ആ ഒരു സ്ട്രോങ് ഹോൾഡിൽ ഞാൻ അടുത്ത് ചാടുമ്പോൾ ഞാൻ സ്പോൺ ആവുന്നൊരു സ്ഥലമുണ്ടല്ലോ, അതുപോലെ അത് ഞാനൊരു ഐലൻഡ് പോലെ ആക്കിയിട്ട് മേലൊരു ഗോപുരം ഉണ്ടാക്കി വെച്ചു അതുപോലെ. അപ്പൊ ആ പരിപാടി ഇവിടെ നടക്കൂല, അതൊരു വലിയ അടിയായി പോയി. ഛേ, ഇവിടെ ഞാൻ എന്നാ എന്തോന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഈ ഒരു റൂഫുള്ള രീതിയിൽ എനിക്ക് ഒരു ബിൽഡ് ഉണ്ടാക്കാൻ പറ്റൂല. ഇനി എനിക്കാണെങ്കിൽ ഇവിടെ എന്തെങ്കിലും വേണമെന്നുണ്ട്. എൻ്റെ ഇവിടത്തെ ഈ ഒരു ബിൽഡിംഗ് സ്റ്റൈല് എന്നാൽ ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോം തന്നെ കംപ്ലീറ്റ് ഉണ്ടാക്കി വെച്ചിട്ട് അതിന്റെ മേളിൽ വലിയൊരു എച്ചെന്ന് എഴുതി വെച്ചേനെ, ഒരു ഹെലിപ്പാഡ് പോലെ. അതൊന്നും നൈസായിരുന്നു. പക്ഷേ ഇവിടെ ഞാൻ അങ്ങനെ മോഡേൺ ബിൽഡൊന്നും ചെയ്യാറില്ല. ഇത് നിങ്ങളടുത്ത് ചോദിക്കുന്നതായിരിക്കും കറക്റ്റ്. ഇവിടെ ഞാൻ എന്തോന്ന് ഉണ്ടാക്കി വെക്കിട്ട് എന്തായാലും ഈ ഒരു റൂഫ് പറ്റൂല ഇവിടെ. വേറെ എന്തെങ്കിലും എനിക്ക് ആ ഒരു ഗ്രൗണ്ട് ലെവലൊന്ന് ഉണ്ടാക്കി വെക്കണം. അത് ഞാൻ എന്നാൽ എന്തോന്ന് ഉണ്ടാക്കട്ടെ. നല്ല ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയസ് നിങ്ങൾക്കുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും, നമുക്കത് സെറ്റ് ചെയ്യാം. ഒരു സൈഡിൽ ഞാനും ഇരുന്ന് ആലോചിക്കാം. ഞാൻ പറഞ്ഞതുപോലത്തെ ആ ഒരു ബിൽഡായിരുന്നെങ്കിൽ ആ ഒരു കോച്ച് ബ്ലോക്ക് ഞാനൊന്ന് ഒപ്പിക്കാതിരുന്നതായിരുന്നു തന്നെ. എന്നിട്ട് അടുത്ത എപ്പിസോഡ് ഇരുന്നിട്ട് ഞാനിതങ്ങ് ഫിനിഷ് ആക്കിയേനെ. പക്ഷേ ഈ ഒരു സ്പോണിന് ഇതുപോലെ ഈ ഒരു റേഡിയസ് ഉള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഇത് ഞാൻ ഇന്നാണ് പഠിക്കുന്നത്. പിന്നെ ബൈ the way, ഇത് ഈ ഒരു ജാവ എഡിഷൻ ആയതുകൊണ്ടാണ് ഇവിടെ ഈ ഒരു 21 by 21 block. പക്ഷേ ഇത് bedrock ആയിരുന്നെങ്കിൽ അവിടെ 5 ബ്ലോക്ക് എന്തേ ഉള്ളൂ ഈ ഒരു റേഡിയസ്, ഈ ഒരു സെന്റർ ബ്ലോക്കിൽ നിന്നുള്ള റേഡിയസ്. ഇവിടെ എന്തെങ്കിലും ഒരു ഗാർഡൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാനേ പറ്റുള്ളൂ എനിക്ക് റീസ്പോൺ ആവാൻ പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും നല്ല ഫ്ലാറ്റ് ആയിട്ട്. ഞാനിരുന്ന് ആലോചിക്കാം. എന്തായാലും ഇതിന്റെ ഈ ഒരു വലിപ്പമാണ് എനിക്ക് പണിയുന്നത്. അതായത് ഇത് ഒരുപാട് അങ്ങ് വലുതായി പോയി. ആ ഒരു ബെഡ് റോക്കിനകത്തുള്ളത് പോലെ ആ ഒരു 5 by 5 ആയിരുന്നെങ്കിൽ ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിയേനെ. ഇതിപ്പോൾ ഞാൻ വിചാരിച്ച ഒരുപാട് അങ്ങ് വലുതാവുകയും ചെയ്തു. ഈ ഒരു ഏരിയക്കകത്ത് എല്ലാ സ്ഥലത്തും ഞാൻ റീസ്പോൺ ആവുന്നുണ്ട്. ഓക്കെ, ഇത് ഞാൻ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് വരെ എൻ്റെ പ്ലാൻ എന്തോന്നായിരുന്നു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കറക്റ്റ് നടുക്കത്തെ ബ്ലോക്ക് കണ്ടുപിടിച്ചിട്ട് ഒരു ചെറിയൊരു ഗോപുരം അതിൻ്റെ മേളിൽ കൂടെ ഞാൻ ഉണ്ടാക്കുമായിരുന്നു. എന്നിട്ട് ഒരു പാത്ത് ഞാൻ ദാ ഇങ്ങനെ കൊണ്ടുവന്ന് ഈ ഒരു മതിൽ പൊളിച്ച് അവിടെ നിന്ന് ഈ ഒരു പാത്ത് ദാ ഇങ്ങനെ വന്നിട്ട് ഈ ഒരു പോർട്ടലിനകത്ത് കൂടി ഇങ്ങോട്ട് വന്ന് കണക്ട് ആവുന്ന രീതിയിൽ ഞാൻ സെറ്റാക്കി വച്ചേനെ. പക്ഷെ പണി എനിക്ക് വന്നത് ഈ ഒരു സ്പോൺ റേഡിയസിലാണ്. എന്തായാലും ഞാനിവിടെ എന്തോന്ന് ബിൽഡ് ചെയ്ത് വെച്ചാലും ആ ഒരു പാത്ത് ഞാൻ അങ്ങനെ തന്നെ കൊണ്ടുപോകും. അപ്പോൾ അതിനു വേണ്ടി ഈ ഒരു ബ്ലോക്ക് ഞാൻ ഇപ്പം തന്നെ അങ്ങ് മാറ്റിയേക്കാം, ഈ ഒരു മതിൽ. ഓക്കെ, അപ്പോൾ ഈ ഒരു പാത്ത് ദാ ഇങ്ങനെ വന്നിട്ട് അങ്ങോട്ട് പോയി കണക്ട് ആവും, ഇങ്ങനെ വന്ന് ഇവിടെ. ഓക്കെ, ഇനി അപ്പോൾ ഇങ്ങോട്ടുള്ള കാര്യം നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യ്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Tata, bye bye.